ഏറ്റവും സുപ്രധാനമായ വിഷയം വെക്കേഷൻ ടൈമാണ്. നമ്മുടെ SSLC കഴിഞ്ഞ വിദ്യാർത്ഥികൾ, +2 കഴിഞ്ഞ വിദ്യാർത്ഥികൾ, 7, 8 എല്ലാ വിദ്യാർത്ഥികളും, നമ്മുടെയൊക്കെ മക്കൾ ഒരുപാട് ഫ്രീ ടൈം അവർക്ക് ലഭിക്കുകയാണ്. ഈ സമയം ശരിക്കും നാം അവരെ ശ്രദ്ധിക്കുകയും ആത്മീയമായ ബോധം അവർക്ക് പകർന്നു കൊടുക്കുന്ന വിഷയത്തിൽ നമ്മൾ ജാഗ്രത പാലിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇത്രയും നല്ല വിശാലമായ 2 മാസക്കാലം അവധി ലഭിച്ചിട്ട് തോന്നിയതുപോലെ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ നഷ്ടപ്പെടുത്തുന്നതിന് പകരം നല്ല രൂപത്തിൽ വിശിഷ്യ അള്ളാഹുവിന്റെ ദീന് പഠിപ്പിക്കാൻ, അള്ളാഹുവിന്റെ ദീനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ പുതിയ ജനറേഷൻ ഒരു ബോധവും ഇല്ല, ജീവിതത്തെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടില്ല, പരിശുദ്ധമായ മതത്തെക്കുറിച്ച് പോലും അന്ധവിശ്വാസമായിട്ടും തട്ടിപ്പും വെട്ടിപ്പുക്കായിട്ടാണ് പുതിയ ജനറേഷൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇന്ന് നാം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം? ആർക്കും എവിടെ നിന്നും അറിവുള്ളവന് മാത്രമല്ല, എത്ര വലിയ വിവരക്കേടുള്ളവനാണെങ്കിലും ശരി, തന്റെ പ്രൈവറ്റ് റൂമിലിരുന്ന് തന്റെ കയ്യിലുള്ള മൊബൈൽ ഫോൺ ഓൺ ചെയ്ത് അവന് തോന്നിയതൊക്കെ പറയാൻ പറ്റുന്ന ഒരു കാലമാണ്. ആർക്കും എന്തും വിളിച്ചു പറയാൻ പറ്റുന്ന കാലമാണ്. എല്ലാവർക്കും ചാനലാണ്. ആ ചാനലിലൂടെ തനിക്ക് തോന്നിയത് അതാണ് ശരി എന്ന് കരുതി അങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ശരിയാണോ തെറ്റാണോ എന്ന് പോലും കൃത്യമായി ആലോചിക്കാതെ വരുന്നത് മുഴുവനും കാണുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വലിയ വിഭാഗം വേറെയും. പ്രിയപ്പെട്ടവരെ, ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്ന് മതം പഠിക്കേണ്ടതുണ്ട്, മതം പഠിക്കേണ്ടവരിൽ നിന്ന് മതം പഠിക്കേണ്ടതുണ്ട്. എവിടുന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് നമ്മൾ ചിന്തിക്കരുത്. ന്യൂ ജനറേഷൻ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മുടെ മക്കൾക്ക് കൃത്യമായി ദിശാബോധം നൽകൽ നമ്മുടെ മതപരമായ ബാധ്യതയാണ്. മാത്രമല്ല, നമ്മുടെ മക്കൾക്ക് കൃത്യമായി ദിശാബോധവും കാഴ്ചപ്പാടും അവർക്ക് ആത്മീയമായ ബോധവും ഉണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ അവർ നമ്മെ പാഠം പഠിപ്പിക്കും. അതെ, എത്ര എത്ര കൊലയാളികളാണ്. ഉമ്മയുടെ കൊലയാളി സ്വന്തം മകനാണ്, ഉപ്പയുടെ കൊലയാളി സ്വന്തം മകളാണ്. ഈ വിധത്തിൽ കാര്യങ്ങളൊക്കെ തകിടം മറിഞ്ഞുകൊണ്ടിരിക്കുന്ന പുതിയ സാഹചര്യത്തിൽ തന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് ആത്മീയമായ അറിവ് നൽകി അവരെ ബോധമുള്ളവരാക്കുക എന്ന ഏറ്റവും വലിയ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടതുണ്ട്. ആത്മീയമായ മതപഠനത്തിന്റെ വിഷയത്തിൽ നമ്മളൊക്കെ പിന്നിലാണ്. ബഹുമാനപ്പെട്ട ഇമാമുനാ ശാഫിഈ റളിയല്ലാഹു അൻഹു സൂചിപ്പിച്ചത് ഇന്നത്തെ ഖുതുബയിൽ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. എന്താണ് ഷാഫി ഇമാം പറഞ്ഞതെന്നറിയോ നിങ്ങൾക്ക്? മൻ ലാ യുഹിബ്ബുൽ ഇൽമ ലാ ഖൈറ ഫീ. ഇൽമ ഇഷ്ടല്ലേ? ആത്മീയമായ മതപരമായ അറിവിനോട് സ്നേഹമില്ലേ? താല്പര്യമില്ലേ? ലാ ഖൈറ ഫീഹി, അവനിൽ ഒരു നന്മയുമില്ല, ഒരു ഖൈറും അവനിലില്ല എന്ന് വളരെ കൃത്യമായി ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു പറയുമ്പോ നമ്മുടെ കൂട്ടത്തിൽ എത്ര ആളുകൾക്ക് ഇൽമുമായി ബന്ധമുണ്ട്? ഒരു പക്ഷേ ഇബാദത്തുണ്ടാകും, സാമൂഹിക സേവന പ്രവർത്തനങ്ങൾക്ക് സജീവമായിരിക്കും, കുടുംബമൊക്കെ നന്നായി നോക്കുന്നുണ്ടാകും, നല്ല ബിസിനസ് ഉണ്ടാകും. ഇൽമുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പഠിക്കണം, മക്കളെ പഠിപ്പിക്കണം, എനിക്ക് അറിവ് പകരണം, ഖുർആൻ അർത്ഥം പഠിക്കണം, ഹദീസ് പഠിക്കണം, ഫിഖ്ഹ് പഠിക്കണം, മസ്അല പഠിക്കണം, ആത്മീയമായി എന്തെങ്കിലുമൊക്കെ നേടണം. ഈ രൂപത്തിൽ ഇൽമുമായി താല്പര്യമില്ലേ? ലാ ഖൈറ.
ഫീഹി, അവരിൽ ഒരു ഖൈറുമില്ല. കാരണം ഈമാനിന്റെ അടിസ്ഥാനം ഇൽമാണ്, ഇബാദത്തിന്റെ അടിസ്ഥാനം ഇൽമാണ്, ഇഹപര വിജയത്തിന്റെ അടിസ്ഥാനം ഇൽമാണ്. നാം ചെയ്യുന്ന കർമ്മങ്ങളിൽ ഏറ്റവും സുപ്രധാനമായ ഇബാദത്ത് അത് ഇൽമാണ്. ഹജ്ജിനേക്കാളും പ്രാധാന്യമുണ്ട് ഇൽമിന്, സകാത്തിനേക്കാളും പ്രാധാന്യമുണ്ട് ഇൽമിന്, നോമ്പിനേക്കാളും പ്രാധാന്യമുണ്ട് ഇൽമിന്, നിസ്കാരത്തെക്കാളും പ്രാധാന്യമുണ്ട് ഇൽമിന്. കാരണം നിസ്കാരം നിസ്കാരമാവാൻ, നോമ്പ് നോമ്പാവാൻ, ഹജ്ജ് ഹജ്ജാകാൻ, ജിഹാദ് ജിഹാദാകാൻ അതിന്റെ നിയമങ്ങൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് അറിവിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇൽമി ജിഹാദാണ്, ഇൽമി ഇബാദത്താണ്, ഇൽമു തസ്ബീഹാണ്, ഇൽമി ഏറ്റവും വലിയ അലങ്കാരമാണ്, ഇൽമി ഏറ്റവും വലിയ ടൈം പാസ്സാണ്, ഇൽമ അനുഭൂതിയാണ്. ഇൽമിനെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട ഇബ്നു ജൗസി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇൽമ് പ്രിയപ്പെട്ടവരെ, ഭൗതിക ലോകത്ത് ഏറ്റവും വലിയ അനുഭൂതി തേടിപ്പോകുന്നവരെ, ഭൗതിക ലോകത്ത് ഏറ്റവും വലിയ ലഹരി അനുഭൂതിയും ആഗ്രഹിക്കുന്നവരെ, അവർ ഇൽമിലേക്ക് കടന്നു വരണേ. പരിശുദ്ധമായ ഖുർആനാണ് ഇൽമിന്റെ ഏറ്റവും വലിയ സോഴ്സ്. അത് പഠിക്കേണ്ടതുണ്ട്, അത് പാരായണം ചെയ്യേണ്ടതുണ്ട്, അത് പഠിപ്പിക്കേണ്ടതുണ്ട്, അതനുസരിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.